ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക്, അതും റോഡ് സൈഡിൽ തന്നെ, ടാർ റോഡ് സൈഡിൽ, റബ്ബറൈസ്ഡ് റോഡ് സൈഡിൽ നല്ലൊരു വീടും കുറച്ച് സ്ഥലവും ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ കാവനൂരിനടുത്ത്, ഏകദേശം കാവനൂരിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഈ കാണുന്ന ഇത്രയും വീതിയിലുള്ള ഈ ഒരു റോഡ് സൈഡിലായിട്ട് നേരെ റോഡിൽ നിന്ന് നേരെ കയറാവുന്ന രീതിയിലുള്ള ഒരു നല്ല വീടും 7 സെന്റ് സ്ഥലവുമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഏകദേശം 25 ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. അതിൽ വെള്ളം, അതുപോലെ കറണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാങ്ങുവാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് പറയാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് ഇത്രയും വീതിയിലുള്ള ഈ റബ്ബറൈസ്ഡ് റോഡ് സൈഡാണ്. റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറുന്ന വഴിയാണ് ഈ കാണുന്നത്. ഏതൊരു വാഹനവും സുഖമായിട്ട് നമുക്ക് ഇതിലേക്ക് കയറ്റാൻ പറ്റും. ഈ ഭാഗം ചെറുതായിട്ടൊന്ന് നന്നാക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് വീടിൻ്റെ മുറ്റത്തേക്ക് ഏതൊരു വാഹനവും നിർത്താൻ കഴിയും. ഇനിയിപ്പോൾ ഇവിടെ ഒരു പോർച്ച് നിലവിൽ ഓൾറെഡി ആ ഭാഗത്തായിട്ടുണ്ട്. മുൻഭാഗത്ത് തന്നെ പോർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ വേണമെങ്കിലുള്ള ഒരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സൗകര്യം മുൻഭാഗത്തും കാണുന്നുണ്ട്. പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഈ റോഡ് ചെറുതായിട്ടൊന്ന് നന്നാക്കുക എന്നുള്ളത് മാത്രമേ ഇവിടെ ഒരു ചെറിയൊരു പണിയായിട്ട് വരുന്നുള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നല്ല മനോഹരമായിട്ടൊരു സിറ്റ് ഔട്ടാണ് നമുക്ക് മുൻഭാഗത്ത് കാണുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾക്കാഴ്ചകളിലേക്ക് പോകാം. നമ്മുടെ ഈ വീട്ടിൽ നമ്മൾ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ കാണുന്നത് അത്യാവശ്യം നല്ലൊരു പില്ലറൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നല്ലൊരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് മുതൽ നമുക്ക് ഈ കാണുന്നത് ഒരു 2x2 vitrified ടൈലാണ് നമുക്ക് കാണുന്നത്. നമുക്ക് ഈ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ മുന്നിലെ റോഡിലൂടെയുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറി സിറ്റ് ഔട്ടിൽ നിന്ന് അകത്തേക്കുള്ള ഈ ഒരു മെയിൻ ഡോർ നോക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വുഡൻ ഡോറാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു വിൻഡോയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഉള്ളിലേക്ക് നല്ല രീതിയിലുള്ള വെളിച്ചം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളിത് തുറന്ന് ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ എത്തുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലിവിങ് കം ഡൈനിങ് സ്പേസിലേക്കാണ്. ഈ ഒരു ഭാഗത്ത് ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ലിവിങ് കം ഡൈനിങ് എന്നുള്ള രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷ് ബേസിനും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമുക്ക് ഷോക്കേസ് നല്ല രീതിയിലുള്ളൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷോക്കേസ് കംപ്ലീറ്റ് പണി തീർന്നിട്ടില്ല, ഈ ഒരു സ്പേസ് മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ലിവിങ് കം ഡൈനിങ്ങിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് കയറി വരുന്ന ഈ ഒരു സൈഡിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം സ്പേസ് ആണ് കാണുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിസ്താരമുള്ള ഒരു ബെഡ്റൂമാണ്. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാലും ഒരു കട്ടിലിനും കൂടെ ഉള്ള സ്പേസ് ബാക്കിയായിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വിസ്താരമുള്ള ഒരു റൂമാണ് ഇത് കാണുന്നത്. ഇവിടെ ഒരു ടേബിള്, ഒരു കോട്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്പേസ് ഇവിടെ ബാക്കിയായിട്ട് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂം സ്പേസിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഷോക്കേസ്, ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് മാറിയിട്ട് അടുത്തൊരു ഭാഗത്തേക്ക്, ഈ ബെഡ്റൂമിനോട് ചേർന്ന് വരുന്ന ഒരു സംഭവമാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് എന്ന് പറയുന്നത്. സ്റ്റെയർ കേസിന് ഇപ്പോൾ നിലവിൽ ഹാൻഡ് റെയിലോ കാര്യങ്ങളോ ഇല്ല. പിന്നെ അധികം സ്ലിപ്പ് ആവാത്ത രീതിയിലുള്ള ടൈലൊക്കെ കൊടുത്തിട്ട് ഇതിനെ ഷോ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസാണ് വരുന്നത്. സ്റ്റെയർ കേസിന്റെ ഈ ഒരു പോർഷനിൽ അവരിപ്പോൾ ടൈലർ മെഷീനൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണ്. ആ രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെയർ കേസിനോട് ചേർന്ന് അധികം സ്പേസ് പോവാത്ത രീതിയിൽ ഒരു ബാത്റൂം, വീടിന്റെ അകത്തുള്ള ഒരു ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ബാത്റൂം, അതുപോലെ തന്നെ ഒരു ഷവർ ഏരിയയും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കുള്ള ഒരു സ്പേസ് ഈ ബാത്റൂമിലും നമുക്ക് കാണാൻ കഴിയും. ടോയ്ലറ്റ് കം ഷവർ ഏരിയ എന്നുള്ള ഒരു രീതിയിലാണ് കൊടുത്തത്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ഇവിടുത്തെ ഒരു മെയിൻ ബെഡ്റൂം വരുന്നത്. ഇതിലൊരു അൽമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ലൊരു കോട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ കുട്ടി ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു തൊട്ടിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അൽമറയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ് നമുക്ക് കാണുന്നത്. ഈ അൽമറക്ക് പുറമെ ഇവിടെ നമ്മളെ ഒരു ഷോക്കേസ് പോലെ ഒരു സ്പേസ് വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് സ്റ്റോർ റൂം സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റോർ റൂം സ്പേസ്, തട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമിനോട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ കിച്ചന്റെ പോർഷൻ വരുന്നത്. ഈ ഒരു കിച്ചൺ എന്നുള്ള ഒരു പോർഷനാണ് ഇവിടെ. അധികം പണികളൊന്നും ഇവിടെ അധികം നടക്കുന്നില്ല. ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തു. ഇനി കിച്ചണിനേക്കാളും കൂടുതൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയ പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. വർക്ക് ഏരിയയിൽ മെയിനായിട്ട് നമുക്കിവിടെ ഒരു അടുപ്പ് കാണുന്നുണ്ട്, ഒരു പുകയില്ലാത്ത അടുപ്പ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിങ്ക് സ്പേസ്. അതേപോലെ ഈ ഒരു പോർഷനിലായിട്ട് നമുക്ക് സ്റ്റൗവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോർഷനിലാണ്. ചെറിയൊരു വർക്ക് ഏരിയ ആണ്, പക്ഷേ നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഏരിയ ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്കുള്ള ഒരു സ്പേസ് ആണ് നമുക്ക് ഈ ഒരു പോർഷനിൽ കാണുന്നത്. ഇത് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു വീടാണെന്നുണ്ടെങ്കിലും ഇതിന്റെ എല്ലാ സ്പേസുകളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു ഡൈനിങ് ഏരിയ ആണെങ്കിലും ബെഡ്റൂം ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ്. ഓരോ പോർഷനിലും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈവൻ ബാത്റൂം ആണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള സൗകര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഏതൊരു മലയാളിയും വീടെടുക്കുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്ന ഒരു കാര്യമാണ് തെങ്ങുണ്ടോ എന്നുള്ള കാര്യം. അത്യാവശ്യം 2-3 തെങ്ങുകൾ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. നല്ല രീതിയിൽ തേങ്ങ കിട്ടുന്ന 2-3 തെങ്ങുകൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള കിണർ വരുന്നത് ഇതിൻ്റെ പിൻഭാഗത്തായിട്ടുള്ള പാടത്തുള്ളൊരു കിണറാണ്. അതുകൊണ്ട് തന്നെ ഏത് വേനലിലും വറ്റാത്തൊരു വെള്ളം ഇതിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കറണ്ട് സൗകര്യം ലഭ്യമാണ്. ഇപ്പം നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഒരു പുതിയൊരു വീട്ടിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ 2x2 vitrified tile ഫ്ലോറിങ്ങും അതുപോലെ എന്തൊരു സൗകര്യവും നമുക്കൊരു ഫാമിലിക്കുള്ള നല്ലൊരു റോഡ് ഫ്രണ്ടേജ് ഉള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.